Hello guys, welcome back to my channel Sanbeez Media. Yet another interesting episode of plants. പ്ലാന്റുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്ന പതിവിൽ നമ്മൾ പതിവ് പ്ലാന്റ് ഹണ്ടിങ്ങും അല്ല, ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞാണ് കുറച്ച് ആരോഗ്യ പ്രശ്നമുണ്ട്, അത് കഴിയുന്നവരെ പ്ലാന്റ് ഹണ്ടിങ് നമ്മൾ മാറ്റി വെച്ചേക്കാണ്. പക്ഷേ പ്ലാന്റ് ഹണ്ടിങ് വിട്ടൊരു കളിയില്ല മച്ചന്മാരെ. ഇന്ന് നമ്മൾ ചെയ്യുന്നത് Begonia പ്ലാന്റിൻ്റെ പ്രൊപ്പഗേഷൻ. നമുക്കറിയാം പല പ്ലാന്റിനും നമുക്ക് സീഡ് പ്രൊപ്പഗേഷൻ ഉണ്ട്, സ്റ്റെം പ്രൊപ്പഗേഷൻ ഉണ്ട്, ലീഫ് പ്രൊപ്പഗേഷൻ ഉണ്ട്, ചില പ്ലാന്റ്സ് റൂട്ടിൽ നിന്നും പ്രൊപ്പഗേഷൻ ചെയ്യുന്നുണ്ട് അല്ലേ. പക്ഷേ Begonia പ്ലാന്റിൻ്റെ പ്രൊപ്പഗേഷൻ നമുക്ക് രണ്ട് രീതി നടത്താൻ പറ്റും. എന്താണ് Begonia പ്ലാന്റ് എന്ന് നിങ്ങൾക്ക് എല്ലാ പ്ലാന്റ് സ്നേഹികളായവർക്കും അല്ലാത്തവർക്കും എല്ലാവർക്കും അറിയാം. പൂവിൻ്റെ ഭംഗി കൊണ്ടല്ല, ഇലയുടെ ഭംഗി കൊണ്ട് നമ്മുടെ ഗാർഡൻസിനെ മനോഹരമാക്കുന്ന നല്ല പൂവാണ് നമ്മുടെ ഇലയുടെ ഭംഗി കൊണ്ട് നമ്മുടെ ഗാർഡൻസിനെ എല്ലാം മനോഹരമാക്കുന്ന Begonia പ്ലാന്റുകൾ. Begonia പ്ലാന്റ് മിക്ക ഗാർഡനിലും ഒരു ഒരു Begonia പ്ലാന്റ് നൂറുകണക്കിന് Begonia Plants വൈൽഡ് വെറൈറ്റിയും നമ്മുടെ ഹൈബ്രിഡ് വെറൈറ്റി ആയിട്ടുണ്ട്. ഒരു Begonia പ്ലാന്റെങ്കിലും നിങ്ങൾ എല്ലാവർക്കും വീട്ടിൽ കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇല്ലാത്തവർ Begonia പ്ലാന്റ് വാങ്ങിച്ച് നടണം കേട്ടോ. പക്ഷേ Begonia പ്ലാന്റിന് തൈക്ക് തന്നെ ഒരു എൺപത് രൂപയോളം, അൻപത് ടു എൺപത് രൂപ റേഞ്ചിൽ വരും. അപ്പോൾ ഇത്രയും വില കൂടിയ Begonia പ്ലാന്റ്, ഞാൻ നമ്മളൊരു കടയിൽ നിന്നൊരു Begonia പ്ലാന്റ് വാങ്ങിച്ചുകൊണ്ട് വന്ന് അത് നശിച്ചു പോകുന്ന കണ്ടീഷൻ ആണെങ്കിലൊന്ന് ആലോചിച്ച് നോക്കിയാണ്, നമുക്ക് സാമ്പത്തികമായിട്ട് നഷ്ടമാണ്. എങ്കിൽ ഇവിടെ നമുക്ക് Begonia പ്ലാന്റ് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റും. സ്റ്റെമ്മ് കേട് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ലീഫ് ഉപയോഗിച്ചുകൊണ്ട് പ്രൊപ്പഗേഷൻ നടത്താൻ പറ്റും. അപ്പോൾ Begonia പ്ലാന്റിൻ്റെ ലീഫ് ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ നമുക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്, എക്കണോമിക്കലും വളരെ നമുക്ക് സാമ്പത്തികമായിട്ട് വളരെ നേട്ടം ഉണ്ടാകുന്ന രീതിയാണ് ലീഫ് പ്രൊപ്പഗേഷൻ. അപ്പോൾ Begonia പ്ലാന്റിൻ്റെ ലീഫ് പ്രൊപ്പഗേഷൻ എങ്ങനെയാണ്, ലീഫ് പ്രൊപ്പഗേഷൻ്റെ വിവിധ ഘട്ടങ്ങൾ എന്തെല്ലാമാണ്? വിവിധ ഘട്ടങ്ങളൊന്നുമില്ല, വളരെ സിമ്പിളാണ് കേട്ടോ. അത് ഞാനൊരു ഫ്ലോയിൽ അങ്ങ് പറഞ്ഞു പോയതാണ്. അപ്പോൾ Begonia പ്ലാന്റ് നമുക്ക് ലീഫ് ഉപയോഗിച്ച് എങ്ങനെ പൊടിപ്പിച്ചെടുക്കാൻ പറ്റും, മുളപ്പിച്ചെടുക്കാൻ പറ്റും എന്നൊരു കുഞ്ഞു വീഡിയോ ആണ്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഗൈസ്, നമുക്ക് ആദ്യം നമ്മുടെ ബിഗോ ഞാനിപ്പോൾ തൈ ഉണ്ടാക്കാൻ പോകുന്നത് ഈ Begonia. ഇവിടെ നിങ്ങൾക്കൊരു Begonia കാണാൻ പറ്റും, കണ്ടോ? ഇതിവിടെ തറയിൽ നട്ടേക്കുന്നതാണ്. നമുക്ക് സാധാരണ ഇതിൻ്റെ സ്റ്റെമ്മിൽ നിന്നൊരു തൈ വരുന്നുണ്ട്. പക്ഷേ നമുക്ക് ഒരു ചിലപ്പോൾ നമ്മൾ വാങ്ങിക്കുമ്പോഴത്തേക്ക് ഒറ്റ സ്റ്റെമ്മേ കാണത്തുള്ളൂ. അത് ചിലപ്പോൾ നശിച്ച് പോകാറായ അവസ്ഥയിലായിരിക്കും. അങ്ങനെയാണെങ്കിൽ ആ പ്ലാന്റ് നമുക്ക് നൂറോ നൂറ്റൻപത് രൂപയ്ക്ക് വാങ്ങിച്ച പ്ലാന്റ് നമുക്ക് നഷ്ടമാണ്. പക്ഷേ സ്റ്റെം പ്രൊപ്പഗേഷൻ അല്ല ഇന്ന് നമ്മളിവിടെ ചെയ്യുന്നത്. നമ്മളെന്ന് പറയുന്നത് ലീഫ് പ്രൊപ്പഗേഷൻ വഴിയാണ്. ഇതിൻ്റെ നല്ല ആരോഗ്യമുള്ള ലീഫ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ലീഫ് പ്രൊപ്പഗേഷൻ നടത്താൻ പറ്റും. അപ്പോൾ ഞാൻ ലീഫ് പ്രൊപ്പഗേഷനാണ് നമ്മുടെ ചെയ്യാൻ പോകുന്നത്. ബിഗോണിയയുടെ ലീഫ് പ്രൊപ്പഗേഷൻ എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ ആദ്യം ഇതിൽ നിന്ന് വളരെ ആരോഗ്യമുള്ളൊരു ഇല തിരഞ്ഞെടുക്കണം. ആരോഗ്യമുള്ള ഇല മീൻസ് നമുക്കെന്താണ്, നല്ല മുറ്റിയ ഇല. നല്ല മുറ്റിയെന്ന് വെച്ചാൽ എന്താണ്, നല്ല അതിന് പാഴായിപ്പോയ ഇല ആയാലും കുഴപ്പമില്ല. അപ്പോൾ ഈ ഇല ഇതിപ്പോൾ ഞാൻ എടുക്കുകയാണ്. ഇത് എടുക്കുമ്പോഴത്തേക്ക് നല്ല ആരോഗ്യമുള്ള ഇലയാണ്. അല്ലെങ്കിൽ വേണ്ട ഇത് ഈ ഇല, നമുക്ക് ഈ ഇലയാണെന്ന് ഞാനത് പ്രൊപ്പഗേഷന് വേണ്ടി തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ആ ഇല ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്.
അപ്പോൾ നമുക്ക് ലീഫ് പ്രൊപ്പഗേഷന് വേണ്ടി Begonia തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഇല നല്ല മുറ്റിയ ഇലയായിരിക്കണം, നല്ല മൂപ്പുള്ള ഇലയായിരിക്കണം. ഇത് Rex Begonia വർഗ്ഗത്തിൽപ്പെട്ട ചെടികളാണെങ്കിൽ, Begonia ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന്, എൻ്റെ അനുഭവത്തിൽ എന്ന് പറയുകയാണ്, അതിൻ്റെ പെട്ടെന്ന് നമുക്കതിനെ തൈയാക്കി എടുക്കാൻ പറ്റും. ഈ ഇലയ്ക്ക് കേടുണ്ടെങ്കിലും അതൊന്നും ഇപ്പോൾ ഇങ്ങനെ നശിച്ചു പോയ ഇലയാണെങ്കിലോ അതൊന്നും പ്രശ്നമല്ല. ഇതിനകത്ത് ഇലയ്ക്ക് നമ്മൾ ആരോഗ്യമുള്ള ഇല തൈ ഉണ്ടാക്കാൻ വേണ്ടി ആരോഗ്യമുള്ള ഇലയാണ് തിരഞ്ഞെടുക്കാൻ വേണ്ടി നമുക്ക് നോക്കുമ്പോഴത്തേക്ക് ഇതിനകത്ത് കണ്ടോ, ഇതിനകത്ത് തന്നെ ഒരു ചെറിയ സൂക്ഷിച്ച് നോക്കിയാൽ ഒരു നാര് പോലെ കാണാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ സൈഡിൽ ഇങ്ങനെ നാരുള്ള ഇലകൾ നല്ല മൂപ്പുള്ള ഇലകളാണ് Rex Begonia വർഗ്ഗത്തിൽപ്പെട്ട. നെക്സ്റ്റ് ഇതിൻ്റെ ഈ വെയിൻസ് കണ്ടോ, ഈ വെയിൻസ്, ഈ പുറകു വശത്തെ ഈ വെയിൻസ് നല്ല കട്ടിയുള്ള വെയിൻസ് ആയിരിക്കും. കുഞ്ഞിലയ്ക്കാണെങ്കിൽ ഈ വെയിൻസിന് ഇത്രയും കട്ടി കാണത്തില്ല. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ ഇലകളെ തിരഞ്ഞെടുക്കുന്നത്. നല്ല മൂപ്പത്തിയ ഇലകൾ, നല്ല രീതിയിൽ വെയിൻസ് തെളിഞ്ഞ് കാണപ്പെടുന്ന ഇലകൾ, ഇത്തരം ഇലകളെ നമുക്ക് വളരെ വേഗം തൈകളാക്കി മാറ്റാൻ പറ്റും. അപ്പോൾ ഇതാണ് ഞാനിന്ന് തിരഞ്ഞെടുത്തിരിക്കുന്ന ഇല. ഇനി നമുക്ക് സാധാരണ പോട്ടിംഗ് മിക്സ്ചർ തയ്യാറാക്കണം. ഏത് ചെടി നടുന്നത് പോലെ പോട്ടിംഗ് മിക്സ്ചർ തയ്യാറാക്കി ഇതിനകത്ത് നടാം. ഇല്ല, പോട്ടിംഗ് മിക്സ്ചർ ഇല്ലെങ്കിൽ സാധാരണ മണ്ണോ മണലോ നിറച്ചാൽ മതി. നമുക്കിവിടെ പക്ഷേ വെക്കുന്ന പാത്രത്തിൽ നല്ല വെള്ള ഈർപ്പം ഉള്ള പാത്രമായിരിക്കണം നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഞാനിവിടെ നമ്മുടെ ഗാർഡൻ ഏരിയയിലോട്ട് വന്നിട്ട് ഇവിടെയൊക്കെ ഞാൻ മണ്ണ് നിറച്ച് വെച്ചിട്ടുണ്ട്. ഇതൊന്നുമല്ല എടുക്കുന്നത്. ഞാനിപ്പോൾ സാ ഒരു നമ്മുടെ ഒരു ചെടിച്ചട്ടി എടുക്കണം. അത്യാവശ്യം വായ്വട്ടമുള്ള ചെടിച്ചട്ടി എടുത്തു കഴിഞ്ഞ് ഇതിനകത്ത് നമുക്ക് പോട്ടിംഗ് മിക്സ്ചർ നിറച്ചുകൊണ്ട് Begonia ലീഫ് ഇതിനകത്ത് നടാൻ പറ്റും. ഇനി ഒത്തിക്കൂടെ പരന്ന പാത്രമാണ് കുറച്ചുകൂടെ നല്ലത്. കാരണം നമുക്കതിനകത്ത് ഒരുപാട് ലീഫ് ഒന്നിച്ച് വെക്കാൻ പറ്റും. പക്ഷേ നല്ല വെള്ളം ഈർപ്പമുള്ള പാത്രമായിരിക്കണം. ഇത് ഇത് ഈ പാത്രം ഞാൻ സെലക്ട് ചെയ്യാൻ കാരണം കണ്ടോ, ഇതിൻ്റെ ബേക്ക് വശത്ത് വെള്ള ഈർപ്പത്തിന് വേണ്ടി ഒരുപാട് സുഷിരങ്ങൾ, ഹോളുകൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് പോട്ടിംഗ് മിക്സ്ചർ നിറയ്ക്കാം. ഞാനിവിടെ പോട്ടിംഗ് മിക്സ്ചറായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് ഇവിടെ കണ്ടോ, മണ്ണ് ഞാൻ അരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് കുറച്ച് ചകിരിപ്പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. ചകിരിച്ചോറ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ചകിരിച്ചോറ് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. ഓക്കെ ഓക്കെ ചകിരിച്ചോറ് ഇട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വീഡിയോ നല്ല രീതിയിൽ ഷേക്കാകുന്നുണ്ട്. ചകിരിച്ചോറ് ഇട്ടതിന് ശേഷം നമുക്ക് ഈ പോട്ടിംഗ് മിക്സ്ചർ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പം ഞാൻ മിക്സ് ചെയ്തത് ഇനി നമ്മുടെ നമ്മൾ ബിഗോണിയയുടെ ലീഫ് പ്രൊപ്പഗേഷന് വേണ്ടി തയ്യാറാക്കി വെച്ചേക്കുന്ന തയ്യാറാക്കാൻ പോകുന്ന ഈ ചെടിച്ചട്ടിയിൽ നിറയ്ക്കും. നിറച്ചതിന് ശേഷം നമുക്ക് കാണാം. അപ്പോൾ ഗൈസ്, ഞാൻ Begonia നമ്മുടെ ബിഗോണിയയുടെ ലീഫിൽ നിന്നും പ്രൊപ്പഗേഷൻ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതിന് വേണ്ടി പോട്ട് മിക്സ്ചർ നിറച്ച് നമ്മുടെ പോട്ടിനകത്ത് നിറച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ നിറയെ നിറയ്ക്കണം കേട്ടോ, മണ്ണ് നിറയെ നിറയ്ക്കണം. കാരണം ഇതിനകത്ത് നമ്മൾ വെള്ളം കുറച്ച് നിറച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് കറക്റ്റ് വാട്ടർ പുറത്ത് പോയില്ലെങ്കിൽ ഇതിനകത്ത് കെട്ടിക്കിടന്ന് ഈ ഇല അഴുകിപ്പോകുന്നതിനുള്ള സാ കാരണമാകും. അപ്പോൾ നമ്മളിവിടെ നമ്മുടെ മീഡിയം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ബിഗോണിയയുടെ ലീഫ് ബിഗോണിയയുടെ ലീഫ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, നമുക്ക് ഇത്രയും നീളത്തിലുള്ള ലീഫ് വേണ്ട, ഇതിൻ്റെ തണ്ടിന് ഇത്രയും നീളം ആവശ്യമില്ല. അവിടെ നമുക്ക് ഏകദേശം ദാ ഈ ഭാഗം വെച്ച് നമുക്ക് ഒരു ഇഞ്ച് നീളത്തിൽ വെച്ച് നമുക്കത് കട്ട് ചെയ്യാം.
ഒരു ഇഞ്ച് നീളം, ഒരു ഇഞ്ച് നീള ഭാഗത്ത് വെച്ച് നമുക്കിത് കട്ട് ചെയ്ത് മാറ്റാം. കണ്ട് ഇത്രയും ഇത്രയും മതിയാകും. ഈ ഭാഗമാണ് നമ്മൾ നടാനായിട്ട് പോകുന്നത്, ഈ ഭാഗം. അപ്പോൾ ഹെൽത്തി, ഒന്നുകൂടെ ഞാൻ പറഞ്ഞുതരാം, നല്ല ഹെൽത്തി ലീഫായിരിക്കണം. ഈ ഏതാണ്ട് ആ ഹെൽത്തി ലീഫ് എന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ സൈഡിൽ ഇങ്ങനെ നാര്, ഈ നാരുള്ള ഇലകളാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തൈ പിടിപ്പിച്ചെടുക്കാൻ കഴിയും എന്നതാണ് എൻ്റെ ഒരു അനുഭവം കൊണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഹെൽത്ത് ലീഫ് നമ്മുടെ മെച്ചുറായോ ഇല്ലയോ, നമുക്ക് തൈ എടുക്കാൻ പറ്റുന്നതാണോ ഇല്ലയെന്ന് നമുക്കറിയാൻ പറ്റുന്നത് ഇതിൻ്റെ ഈ വെയിൻസ് വെയിൻസ് കണ്ടോ, നല്ല ആരോഗ്യമുള്ള നല്ല തെളിഞ്ഞ വെയിൻസ് ആയിരിക്കും. നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ ഒരു നാര് കാണാം. ഇതുപോലെ Rex Begonia വർഗ്ഗത്തിൽപ്പെട്ടത് ചെടി റെക്സ് ബിഗോണിയയിലാണ് ഞാൻ എടുത്ത് പറയാൻ കാരണം, ഞാൻ റെക്സ് ബിഗോണിയയിൽ ചെയ്തിട്ടുണ്ട്. ചെയ്തപ്പോഴത്തേക്കാണ് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മൾ വളരെ എളുപ്പമാണ് നമുക്കിത് ചെയ്യാൻ പറ്റുന്നത്. നമുക്ക് ഇതെടുത്ത് നമ്മുടെ ഈ മീഡിയത്തിൽ ഈ മീഡിയത്തിൽ നമ്മൾ ചെറിയ ഒരു ചെറിയ ഒരു സിസർ വെച്ചോ അല്ലെങ്കിൽ കമ്പ് വെച്ചോ ചെറിയ ഒരു കുഴി ഇട്ടതിന് ശേഷം, ഒരു കുഴി ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ ഇതിനകത്തോട്ട് നമ്മുടെ ഈ ഭാഗം ഈ ഭാഗം നന്നായിട്ട് ആഴ്ത്തി വയ്ക്കുക. നന്നായിട്ട് മീൻസ് അത് ഒടിയരുത്, ഒടിയരുത് കണ്ടോ, ഇത്രയേ ഉള്ളൂ. നല്ല രീതിയിൽ ഇതിൻ്റെ ഈ ബാക്ക് സൈഡിലുള്ള നമ്മുടെ ഞാൻ വെയിൻസ് കാണിച്ചല്ലോ, ആ വെയിൻസൊക്കെ മണ്ണിൽ നല്ല രീതിയിൽ പതിഞ്ഞിരിക്കുന്ന രീതിയിൽ പ്രസ് ചെയ്ത് വെക്കണം. പ്രസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, ഇല ചതയുകയോ നമ്മുടെ ആ തണ്ടുണ്ടല്ലോ ആ സ്റ്റെമ്മ്, ആ സ്റ്റെം ഒടിയുകയോ ചെയ്യരുത്. കാരണം നമ്മളിത് വെള്ളം നനയ്ക്കുന്ന സമയത്ത് ഇത് ചെയ്യുന്നതിന് കാരണമാകും. ഇത് ഇത്രയും ചെയ്തതിന് ശേഷം നമ്മൾ ഈ മിക്സ്ചർ, നമ്മൾ ഏത് മിക്സ്ചറാണോ ഉപയോഗിച്ചേക്കുന്നത് ആ മിക്സ്ചർ കുറച്ച് ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തോട്ട് ഇട്ട് കൊടുക്കണം. കണ്ടോ, നമ്മൾ പോട്ടിംഗ് മിക്സ്ചർ നിങ്ങൾ മണലെടുക്കുന്നവർക്ക് മണലെടുക്കാം. പക്ഷേ ചെളി ഉള്ള മണ്ണ്, ധാരാളം വെള്ളം കെട്ടി നിൽക്കുന്ന മണ്ണിൽ ഇത് ഉണ്ടാ നമുക്കിങ്ങനെ രീതിയിൽ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇത് അഴുകിപ്പോകും. അപ്പോൾ നല്ല വെള്ളം വാർന്നു പോകുന്ന മണ്ണാണ് ഇതിന് ഏറ്റവും നല്ലത്. അപ്പോൾ ഞാനിവിടെ ചകിരിച്ചോറും അരിച്ച നമ്മുടെ സാധാ മണ്ണും ഇതാണ് പോട്ടിംഗ് മിക്സ്ചറായിട്ട് ഉപയോഗിച്ചേക്കുന്നത്. ഈ പോട്ടിംഗ് മിക്സ്ചർ നമ്മൾ ഇലയുടെ സെൻറ്റർ ഭാഗത്തോട്ട്, ഈ നോഡ് വരുന്ന ഭാഗം, നോഡ് മീൻസ് ആ ഇലയുടെ ആ തണ്ട് വരുന്ന ഭാഗത്തോട്ട് നമ്മൾ പോട്ടിംഗ് മിക്സ്ചർ ഇട്ട് കൊടുക്കണം. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിത് എവിടെ വെക്കാം എവിടെ വെക്കാമെന്ന് വെച്ചാൽ ഇത് സാധാരണ രീതിയിൽ ഇതിപ്പോൾ നല്ല വേനൽക്കാലത്തോട്ടുള്ള വേനൽക്കാലത്തിലോട്ട് കിടക്കുകയാണ്. പക്ഷേ സാധാരണ നമുക്കിത് ഏറ്റവും നല്ല രീതിയിൽ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുന്നത് മഴക്കാലത്താണ്. കാരണം നല്ല ഈർപ്പം വേണം. ഈ വേനൽക്കാലത്ത് ഞാൻ ഈ സമയം ഇപ്പോൾ വേനൽക്കാലം ആയിട്ടില്ല എങ്കിലും ഈ ഡിസംബർ മാസത്തിൽ തന്നെ ഞാൻ അഞ്ചാറ് തൈകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതും കൂടെ ഇതിനകത്ത് കാണിച്ചു തരാം. നമ്മൾ ഈ സമയമാകുമ്പോഴത്തേക്ക് മഴ ഇല്ലാത്തതിനാൽ നമ്മളെപ്പോഴും വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇനി ഇതിന് ഈ ഭാഗത്തോട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ നമ്മളെപ്പോഴും വെള്ളം സ്പ്രേ ചെയ്യണം. എപ്പോഴും മണ്ണിൽ പിടിച്ച് നോക്കണം. മണ്ണിൽ ഈർപ്പം എപ്പോഴും വേണം, എപ്പോഴും വേണം. നമ്മളത് പ്രത്യേകം ശ്രദ്ധിക്കണം. മഴക്കാലത്താണെങ്കിൽ നമുക്ക് നേരെ ഇത് തുറസായ സ്ഥലത്ത് കൊണ്ട് മഴ കിട്ടുന്നിടത്ത് കൊണ്ട് വെക്കാം, യാതൊരു പ്രശ്നവും ഇല്ല. അപ്പോൾ നമ്മൾ ഈ സമയത്തൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് എല്ലാവരും ശ്രദ്ധിക്കണം, നമ്മൾ നല്ല രീതിയിൽ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇനി ഞാനിത് ഇവിടെ നട്ട് ഇത് ഞാനൊരു ഡെമോ കാണിച്ചതാണ്. ഇനി നമുക്ക് ഇതിനകത്ത് തന്നെ ഒന്നിൽ കൂടുതൽ ഇലകൾ വെക്കാൻ പറ്റും. കാരണം ഈ ഇല നമുക്ക് ഇങ്ങനെ ഒന്നും എടുത്താണെങ്കിൽ ഇതിങ്ങനെ ഫുള്ളായിട്ട് വെക്കണമെന്നില്ല. കാരണം ഇതിൻ്റെ ഈ നോ ഇവിടെ നിന്നല്ല, ഈ നോഡിൻ്റെ ഭാഗത്തു നിന്നാണ് തൈ വരുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് കേടായ ഇലയാണെങ്കിൽ നമുക്ക് ആ കേടുള്ള ഭാഗമൊക്കെ നീക്കം ചെയ്യാം. അല്ലെങ്കിൽ വലിയ ഇലയാണെങ്കിൽ കേടില്ലെങ്കിൽ നമുക്ക് ഈ ഭാഗങ്ങളൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളയാം. കണ്ടോ, ഇങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം എൻ്റെ കണ്ടോ ഇത്രയും ഭാഗം കട്ട് ചെയ്തു. ഇത്രയും ഭാഗം കട്ട് ചെയ്തതിന് ശേഷം ഈ ഈ ഭാഗം മതി, ഈ തണ്ട് ഇത്രയും ഇരുന്നാൽ മതി. ഇത് നമുക്ക് ഇതിങ്ങനെ വേണോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നല്ല രീതിയിൽ പ്രസ് ചെയ്ത് നട്ടതിന് ശേഷം പോട്ടിംഗ് മിക്സ്ചർ സെൻറ്റർ ഭാഗത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇല മുഴുവൻ മൂടുന്ന രീതിയിൽ ഇടണ്ട, നടുക്ക് മാത്രം മതി. കണ്ടോ, ഗാർഡൻ അലങ്കരിക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് പ്ലാന്റിൽ ഒന്നാണ് Begonia. അപ്പോൾ ഇനി ഞാൻ ഞാനിങ്ങനെ ചെയ്തു വെച്ചേക്കുന്ന ബിഗോണിയയുടെ തൈകളും ബിഗോണിയയുടെ ലീഫ് ഞാൻ പ്രൊപ്പഗേഷൻ വെച്ചേക്കുന്നത് കൂടെ ഈ വീഡിയോയിൽ കാണിക്കാം. ഗൈസ്, ഇത് കണ്ടോ, ഇത് ഏകദേശം ഒരു മാസം ഒരു മാസം കഴിഞ്ഞെന്ന് തോന്നുന്നു, ഒരു മാസത്തോളം ഒരു മാസം അടുപ്പിച്ച് വരുന്നു. ഞാനിതിനകത്ത് ഇത് കവറിനകത്താണ് ബിഗോണിയയുടെ ലീവ്സ് വെച്ചിട്ടുണ്ട്. കണ്ടോ, കുറേ ലീവ്സൊക്കെ ദ്രവിച്ചു പോകും. പക്ഷേ ഇതിനകത്ത് കണ്ടോ, ഇവിടെ നിങ്ങൾ കാണാൻ പറ്റും ഒരു കുഞ്ഞു തൈ മുളച്ച് വരുന്നത് കണ്ടോ, കാണാൻ പറ്റും. ആ കണ്ടു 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 കണ്ടോ, സൂം സൂമായി കണ്ടു കണ്ടല്ലോ. ഇത് ലീഫ് പ്രൊപ്പഗേഷനാണ്. ഞാൻ തെളിവ് തന്നില്ലെങ്കിൽ നിങ്ങൾ പറയും ചേട്ടാ ഇത് വെറുതെ പറയുന്നതല്ല, ഇതിൻ്റെ തെളിവ് കാണിക്കാൻ പറയും. കണ്ടോ, നല്ല രീതിയിൽ കാണ ആ ഓക്കെ ഓക്കെ കാണുന്നുണ്ടല്ലോ. ലീഫ് പ്രൊപ്പഗേഷനിലൂടെ Begonia ഉണ്ടാക്കുന്നതാണ് ഇത്. കണ്ടല്ലോ. ഇനി ഞാൻ ചെയ്തു വെച്ചേക്കുന്ന മറ്റൊരു ബിഗോണിയയുടെ തൈ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഇത് ഞാൻ ഇപ്പോൾ രണ്ട് രണ്ടര മൂന്ന് മാസം അടുപ്പിച്ചായി, രണ്ടര മാസം കഴിഞ്ഞു. ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലീഫ് പ്രൊപ്പഗേഷനിലൂടെ ഉണ്ടാക്കിയെടുത്ത തൈയാണ്. ഇതിൻ്റെ മൂട്ടിൽ ഈ അടുത്ത കാലത്ത് വരെ ഇതിൻ്റെ ലീഫിൻ്റെ അവശിഷ്ടങ്ങൾ കിടന്നു. ആ ലീഫ് പൂർണ്ണമായിട്ട് ദ്രവിച്ചു പോയി കേട്ടോ.
അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ ബിഗോണിയയുടെ പ്രൊപ്പഗേഷൻ, ലീഫ് പ്രൊപ്പഗേഷൻ്റെ വീഡിയോ ആയിരുന്നു ചെയ്തത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു കേട്ടോ. ഇഷ്ടമായാലും ഇല്ലെങ്കിലും നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്. ചെയ്ത് നോക്കിയിട്ട് ആ പ്ലാന്റിൻ്റെ പ്രൊപ്പഗേഷൻ രീതിയെങ്കിലും നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും ഇഷ്ടപ്പെടും. ഒരു ഇലയെന്ന് മുളച്ച് പുതിയൊരു ചെടിയൊക്കെ വരുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് അല്ലേ? അപ്പോഴും നമ്മളെ ഈ ചാനലിൽ പ്ലാന്റ് റിലേറ്റഡ് വീഡിയോസാണ് നമ്മൾ തൊണ്ണൂറ് ശതമാനം അപ്ലോഡ് ചെയ്യുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്. ഇങ്ങനെ പ്ലാന്റ് സ്നേഹികളായവർക്ക് വേണ്ടി നമ്മുടെ സാൻബീസ് പ്ലാന്റ്സ് എന്ന വാട്സപ്പ് കൂട്ടായ്മകളുണ്ട്. നമ്മുടെ സാൻബി വാട്സപ്പ് കൂട്ടായ്മകളാണ് സാൻബീസ് പ്ലാന്റ്സ്. അപ്പോൾ അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഈ വാട്സപ്പ് കൂട്ടായ്മകളുടെ ലിങ്ക് ഇട്ടേക്കാം. പ്ലാന്റ് സ്നേഹികൾ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഗ്രൂപ്പിനകത്ത് ജോയിൻ ചെയ്യാം. നമുക്ക് പ്ലാന്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അറിവുകൾ പരസ്പരം പങ്കുവെച്ച് അവിടെ ഇരിക്കാം. പിന്നെ ഒരുപാട് പ്ലാന്റ്സ് നിങ്ങളിലോട്ട് എത്തിക്ക് ഞങ്ങൾ എത്തിക്കുന്നുമുണ്ട്. അപ്പോൾ അതും ഒരു അവസരമാണ്. അപ്പോൾ പ്ലാന്റ് സ്നേഹികൾ വന്നു കഴിഞ്ഞാൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് നോക്കി നമുക്ക് ഗ്രൂപ്പിനകത്ത് എത്താനൊരു അവസരമുണ്ട് കേട്ടോ. അവസരമല്ല, നിങ്ങൾ വരണം. നമുക്ക് ഈ പ്ലാന്റുമായിട്ടുള്ള ചർച്ചകളും അറിവുകളൊക്കെ നമുക്കങ്ങ് വലുതാക്കാം. അപ്പോൾ എന്തായാലും ഈ ബിഗോണിയുടെ ലീഫ് പ്രൊപ്പഗേഷൻ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യുന്നതോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ആ കുഞ്ഞ് ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇത്തരത്തിൽ അപ്ലോഡ് ചെയ്യുന്ന പ്ലാന്റ് റിലേറ്റഡ് വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കൃത്യസമയം നിങ്ങളിലോട്ട് അങ്ങ് എത്തുന്നതാണ്. This time this is and be signing off.